ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഭക്തരായി ജീവിച്ച് മരിക്കണേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങളുടെ ഓരോരുത്തരോടും ഞാൻ ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ദയാലുവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൽ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിൻ്റെ പ്രതിപാദ്യ വിഷയങ്ങളിൽ സുപ്രധാനമായൊരു ഭാഗവും നമുക്കറിയാം ചരിത്രമാണ്. നമ്മളിങ്ങനെ വിശുദ്ധ ഖുർആൻ അർത്ഥസഹിതം വായിക്കപ്പെടുമ്പോൾ അതിൽ മുൻപ് കഴിഞ്ഞു പോയിട്ടുള്ള ധാരാളം മനുഷ്യരുടെ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, എന്തിനാണ് ഖുർആൻ ഇത്രയും അധികം ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നത്? ഒരു വാഹനത്തിൽ നമ്മളൊരു മിറർ ഘടിപ്പിച്ച് വെച്ചിട്ടുള്ളത് നമുക്കറിയാം പിറകിൽ നിന്നുള്ള കാഴ്ച കാണാനാണ്. ഈ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ എന്തിനാണ് നമുക്ക് ഇത്രയും അധികം ചരിത്രം പറഞ്ഞു തരുന്നത്? ചരിത്രത്തിൽ നിന്നുള്ള കാഴ്ച എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഒരു ഉണർവിന് വേണ്ടിയാണ്. ആ അർത്ഥത്തിലാണ് വിശുദ്ധ ഖുർആനിൻ്റെ വലിയൊരു ഭാഗവും ഖുർആൻ ചരിത്രം പരാമർശിക്കുന്നത്. ആ ചരിത്രത്തിൽ മുൻഗാമികളായ ആളുകളുടെ ചരിത്രമുണ്ട്, അതിൽ പിൻഗാമികളായ ആളുകളുടെ ചരിത്രമുണ്ട്. മുൻഗാമികളിൽ കടന്നുപോയിട്ടുള്ള നല്ല മനുഷ്യരായ മനുഷ്യർ അവർ ജീവിച്ച് കാണിച്ചു തന്ന വഴികളെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. ആ നല്ല ജീവിതം കാഴ്ചവെച്ചതുകൊണ്ട് തന്നെ അവരെത്തിപ്പെട്ട സ്വർഗത്തെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. ചീത്ത മുൻഗാമികളായ ആളുകൾ അള്ളാഹുവിനെയും അവൻ്റെ വിധിവിലക്കുകളെയും അനുസരിക്കാതെ ജീവിച്ചതിൻ്റെ ഫലമായിട്ട് അവർ എത്തിപ്പെട്ടിട്ടുള്ള വളരെ അപകടകരമായ നരകത്തെക്കുറിച്ചും അതിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. ഞാൻ ആദ്യമായി ഓതി വെച്ച ആയത്ത് നമുക്ക് സുപരിചിതമായ വിശുദ്ധ ഖുർആനിലെ സൂറത്തു തൗബയിലെ 100-ാമത്തെ വചനമാണ്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില മനുഷ്യരെ കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ആ മനുഷ്യർ മുൻപ് പ്രവാചകന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ചു പോയ ആളുകളായിരുന്നു അവർ. ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടപ്പിറപ്പുകളെ കുറിച്ച് അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ് സൂറത്തു തൗബയിലെ 100-ാമത്തെ വചനം.
അതിൽ അള്ളാഹു പറയുന്നത് അവരെക്കുറിച്ച് അസ്സാബിഖൂനൽ അവ്വലൂൻ എന്ന പ്രയോഗമാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അവർ മുൻപ് കടന്നു പോയിട്ടുള്ള ആളുകളാണ് അവർ. മിനൽ മുഹാജിരീന വൽ അൻസ്വാർ, മുഹാജിറുകളിൽ നിന്നും അൻസ്വാറുകളിൽ നിന്നും മുൻപ് കടന്നു പോയ ചില ആളുകൾ. അവരെക്കുറിച്ച് അള്ളാഹു നമ്മളോട് പഠിക്കാൻ പറയുകയാണ്. എന്തിനാണ് അവർ മുൻപ് കടന്നുപോയത്? വല്ലദീന ഇത്തബഅഹും ബിഇഹ്സാൻ, അവരുടെ വഴിയെ സഞ്ചരിച്ച ചില ആളുകൾ, അവരുടെ നന്മയിൽ പിന്നാലെ കൂടിയ ആളുകൾ. അവരെക്കുറിച്ച് അള്ളാഹു ഒരു ചെറിയ ഷോർട്ടാക്കിയിട്ട് നമുക്ക് പറയുന്നത് റളിയല്ലാഹു അൻഹും വറളു അൻഹും എന്നാണ്. അള്ളാഹു അവരെ ഏറെ തൃപ്തിപ്പെട്ടു പോയി. ആ തൃപ്തി കൊണ്ട് തന്നെ അള്ളാഹുവിനെ അവര് തിരിച്ചും ഇങ്ങോട്ടും തൃപ്തിപ്പെട്ടു പോയി എന്നുള്ളതാണ്. രണ്ടാളുകളുടെയും പൂർണ്ണമായ തൃപ്തി അവർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ച, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സഹവസിച്ച ചില ആളുകളെ കുറിച്ച് പറയുന്നത് അതിൽ മുഹാജിറുകളും അൻസ്വാറുകളും ഉണ്ടായിരുന്നു എന്നും അവർ നന്മയിൽ പ്രവാചകന്റെ പിന്നാലെ കൂടിയെന്നും അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തൃപ്തി അവർക്ക് ലഭിച്ചു എന്നും ആ തൃപ്തിയുടെ ഫലമായിട്ട് വരാനിരിക്കുന്ന ലോകത്ത് അള്ളാഹു അവർക്ക് വഅഅദ്ദ ലഹും ജന്ന, അവർക്ക് അള്ളാഹു സ്വർഗം സജ്ജമാക്കി വെച്ചു എന്നുള്ളതാണ്. പിന്നീട് സ്വർഗത്തെക്കുറിച്ച് വിശദീകരിക്കുകയാണ്. തജ്രി തഹ്തഹൽ അൻഹാർ, അതിലൂടെ അരുവികളുണ്ട്, ആറുകളുണ്ട്. ഖാലിദീന ഫിഹാ അബദ, അതിലവർ നിത്യവും കഴിഞ്ഞുകൊള്ളുമെന്ന് ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. അവിടെ ഒരു വാക്കാണ് പ്രിയപ്പെട്ടവരെ വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്, അസ്സാബിഖൂനൽ അവ്വലൂൻ, അവർ മുൻപ് കടന്നു പോയ ആളുകളാണവർ, മുൻപ് കടന്നു പോയ ആളുകളാണവർ. ജീവിതത്തിൽ വരാനിരിക്കുന്ന ഒരു ലോകത്തേക്ക് വേണ്ടിയുള്ള എല്ലാ വിധത്തിലുള്ള പ്ലാനുകളും സജ്ജമാക്കിയ ആളുകളായിരുന്നു അവർ. സ്വർഗമെന്ന് പറയുന്ന ലക്ഷ്യത്തിനു വേണ്ടി, ആ ലക്ഷ്യം നേടിയെടുക്കാൻ എൻ്റെ ഈ ചെറിയ ആയുസ് കൊണ്ട് എന്തെല്ലാം എനിക്ക് ചെയ്യാൻ സാധിക്കും, അത് മുഴുവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയിൽ ചെയ്തു തീർത്ത ആളുകളായിരുന്നു അവർ. ഇസ്ലാം എന്ന് കേട്ടാൽ മുസ്ലിം എന്നതിന്റെ പേരിൽ കല്ലേറുകൾ കിട്ടിയ ആളുകളായിരുന്നു അവർ. മുസ്ലിം എന്നതിന്റെ പേരിൽ തീക്ഷണമായ പ്രതിരോധങ്ങളെ അവലംബിച്ച ആളുകളായിരുന്നു അവർ. ഇസ്ലാം എന്നതിന്റെ പേരിൽ നാട്ടിൽ നിന്ന് അകറ്റപ്പെട്ട ആളുകളായിരുന്നു അവർ. ഇസ്ലാം എന്നതിന്റെ പേരിൽ, മുസ്ലിമായി എന്നതിന്റെ പേരിൽ കുടുംബത്തിൽ നിന്ന് അവഗണിക്കപ്പെട്ട ആളുകളായിരുന്നു അവർ. പക്ഷെ അവർ ഒരുങ്ങിയത് എന്തിനായിരുന്നു പ്രിയപ്പെട്ടവരെ? ആ സ്വർഗത്തിനു വേണ്ടിയായിരുന്നു. മലയാളത്തിലെ ഏറ്റവും പ്രസിദ്ധമായ ഒരു പുസ്തകമാണ് മുൻപേ പറക്കുന്ന പക്ഷികൾ എന്നുള്ളത്. ഈ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് അസ്സാബിഖൂനൽ അവ്വലൂൻ, മുൻപ് കടന്നു പോയ ആളുകൾ. അതിന് തതുല്യമായ ഒരു പുസ്തകമാണ് മുൻപേ പറക്കുന്ന പക്ഷികൾ എന്നൊരു പുസ്തകമുണ്ട് മലയാളത്തിൽ. ആ രാധാകൃഷ്ണൻ എഴുതിയൊരു പുസ്തകമാണത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, മുൻപ് പറക്കുന്ന ഒരു പക്ഷി അന്തരീക്ഷത്തിലെ ഏത് പ്രതിരോധത്തിനും തയ്യാറാവേണ്ടി വരുമെന്നതിൽ പറയുന്നുണ്ട്. ഇത് സാന്ദർഭികമായി ഉറപ്പിച്ചു എന്ന് മാത്രം. പ്രിയപ്പെട്ടവരെ, ഞാൻ സൂചിപ്പിച്ചു വരുന്നത്, ഈ മുൻഗാമികളിൽ നിന്ന് നമുക്ക് ചില, അവരുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് തിരഞ്ഞെടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് വല്ലദീന ഇത്തബഅഹും ഇഹ്സാൻ എന്ന് പറയുന്നത്. അവരുടെ നന്മയിൽ പിന്നാലെ കൂടിയ ആളുകൾ എന്ന് പറയുന്നുണ്ട്. ആ മുൻപ് കടന്നുപോയ ചില ആളുകളെ കുറിച്ച്, അവർ ജീവിച്ച് കാണിച്ചു തന്ന ചില വഴികളെ കുറിച്ച് മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇമാം റാസി റഹ്മയുള്ളയുണ്ട്. മുസ്ലിം ലോകത്തെ ഏറ്റവും വലിയ പണ്ഡിതനാണ് ഇമാം റാസി റഹ്മഹുല്ല. അദ്ദേഹത്തിന്റെ ഒരു വാക്കുണ്ട്, മുൻഗാമികളുടെ മഹത്വം ഞാൻ മനസ്സിലാക്കിയത് അവരുടെ പുസ്തകങ്ങളിൽ നിന്നാണ്. അവരുടെ പുസ്തകങ്ങളിൽ നിന്ന് ഞാൻ അവരെ കുറിച്ച് പഠിച്ചപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഞാൻ ഒന്നുമല്ല എന്ന കാര്യം എനിക്ക് മനസ്സിലായി എന്നുള്ളതാണ്. കാരണം അത്രമേൽ ജീവിതം കൊണ്ട് ഇതിഹാസങ്ങൾ സൃഷ്ടിച്ച ആളുകളായിരുന്നു അവർ. ഒരു ചെറിയ ആയുസ് കൊണ്ട് എന്തെല്ലാമാണോ എനിക്കെന്റെ റബ്ബിങ്കലേക്ക് ചെയ്തു തീർക്കാൻ കഴിയുക, അത് മുഴുവൻ ഒരു ചെറിയ ആയുസ് കൊണ്ട് ചെയ്തു തീർത്ത ആളുകളായിരുന്നു മഹാരഥന്മാരായ പ്രവാചകന്റെ കൂടപ്പിറപ്പുകളായ സ്വഹാബിമാർ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, പ്രവാചകന്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വളരെ പ്രസിദ്ധനായ ഒരു സ്വഹാബിയായിരുന്നു അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. അവരുടെയൊക്കെ ചരിത്രം നമ്മളിങ്ങനെ വായിക്കപ്പെടുമ്പോൾ ജീവിതത്തിൽ ഇങ്ങനെയൊന്നുമല്ല റബ്ബിലേക്ക് അടുക്കേണ്ടത് എന്നും ജീവിതത്തിലേക്ക് ധാരാളം റബ്ബിലേക്ക് അടുക്കണമെന്നും എൻ്റെ പല സമയങ്ങളെ ഞാൻ ഒഴിവാക്കിയിട്ട് പോലും എൻ്റെ റബ്ബിങ്കിലേക്ക് ഞാൻ അടുക്കേണ്ടവനാണ് എന്ന ഒരു ബോധ്യം നമുക്ക് മനസ്സിലാക്കും. കാരണം അത്രമേൽ ഒരു ചെറിയ ആയുസ് കൊണ്ട് ചെയ്തു തീർത്തവരായിരുന്നു അവർ. അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും പ്രായം കൂടി മരണപ്പെട്ട ഒരു വ്യക്തിയാണ് അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു. പ്രവാചകന്റെ പല ക്ലാസ്സുകളിലും അദ്ദേഹം ഒരു ചെറിയ കുഞ്ഞിനെ പോലെ കരഞ്ഞുകൊണ്ട് വിടവാങ്ങാറുണ്ട് എന്ന് ചരിത്രം രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഈ അബൂ ത്വൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു ഏറെ പ്രായമായിട്ട് മരിക്കുന്ന ഒരു അവസ്ഥ വരുന്നുണ്ട്, ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്. അദ്ദേഹം മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തും അതുപോലെ തന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തും ജീവിച്ചിരുന്ന വളരെ പ്രസിദ്ധനായ ഒരു സ്വഹാബിയായിരുന്നു അബൂ ത്വൽഹത്തുൽ അൻസാരി. ഈ മൂന്ന് മഹാരഥന്മാരായ സ്വഹാബിമാരുടെ കൂടെ ജീവിച്ച ആളുകളായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം മരണപ്പെടുന്ന സമയത്ത് ഏറെ പ്രയാസപ്പെട്ട് അവശനായി വിശുദ്ധ ഖുർആനിന്റെ ഗ്രന്ഥം ഇങ്ങനെ വായിക്കപ്പെടുമ്പോൾ സൂറത്തു തൗബയിലെ 41-ാമത്തെ വചനം അദ്ദേഹത്തിന്റെ ഇടനെഞ്ചിലേക്ക് ഇങ്ങനെ കയറി വരികയാണ്. അദ്ദേഹം ആ കാലഘട്ടത്ത്, ഉസ്മാൻ റളിയല്ലാഹുവിന്റെ കാലഘട്ടത്ത് ഒരു വലിയ യുദ്ധം നടക്കുന്നുണ്ട്. അതിലേക്കൊന്നും പോവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഇൻഫിറു ഖിഫാഫൻ വസിക്കാലൻ വജാഹിദു ബി അംവാലിക്കും വഅൻഫുസിക്കും ഫീ സബീലില്ലാ എന്ന വിശുദ്ധ ഖുർആനിന്റെ ആയത്ത് കേട്ടപ്പോൾ അദ്ദേഹം ഖുർആൻ അടച്ചു വെക്കാണ്. കാരണം അദ്ദേഹം മക്കളെ വിളിച്ചിട്ട് പറയാണ്, ഈ ഉപ്പ നാളെ യുദ്ധത്തിന് പോവുകയാണ് എന്ന്. ഉപ്പ യുദ്ധത്തിന് പോവുകയാണെന്നറിഞ്ഞപ്പോഴത്തേക്കും മക്കൾക്ക് വല്ലാതെ ആവലാതിയായി. മക്കളെല്ലാവരും കൂടിയിരുത്തി ഉപ്പയോട് സംസാരിക്കുകയാണ്, ഉപ്പ, നിങ്ങൾ ധാരാളം യുദ്ധങ്ങളിലേക്ക് പോയ മനുഷ്യനാണ് നിങ്ങൾ. പ്രവാചകന്റെ കാലഘട്ടം മുതൽക്ക് നിങ്ങൾ യുദ്ധത്തിന് പോയ ആളാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു പ്രായം കണക്കിലാക്കി നിങ്ങൾ യുദ്ധത്തിന് പോകണ്ട എന്ന് അവരോട് പറയുകയാണ്. പക്ഷേ ബാപ്പ അംഗീകരിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, മുന്നിൽ സ്വർഗമാണ് കാണുന്നത്. സംസാരിച്ചു. ഈ വിഷയം ഖലീഫയായ ഉസ്മാൻ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് വരികയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, അവർ എത്രമാത്രമായിരുന്നു സ്വർഗം എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് മുൻപേ ഓടിയത് എന്ന ഒരു വീക്ഷണമാണ് ഞാൻ ഇതിലൂടെ നിങ്ങൾക്ക് സൂചിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് ഈ കേസ് എത്തുകയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു തന്നിലേക്കാൾ പ്രായമുള്ള സ്വഹാബിയായ അബൂ തൽഹത്തുൽ അൻസാരിയെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അബൂ തൽഹ, താങ്കൾ ഈ യുദ്ധത്തിന് താങ്കൾ വരേണ്ടതില്ല. കാരണം നിങ്ങളുടെ പ്രായം അതിന് കഴിയുകയില്ല. കടൽ യുദ്ധമാണ്. ശക്തമായ തിരമാലകൾക്ക് അതിനെ പ്രതിരോധിക്കാനും അതിന്റെ കാറ്റുകളിലുള്ള പ്രതിരോധങ്ങളൊന്നും നിങ്ങൾക്ക് തീർക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ വരേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോൾ ഒറ്റ ചോദ്യമാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവോട് അദ്ദേഹം ചോദിച്ച ചോദ്യം. പ്രിയപ്പെട്ടവരെ, അതാണ് എന്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടേണ്ടത്. അദ്ദേഹം ചോദിച്ചത്, ഉസ്മാൻ, നിങ്ങൾ എന്റെയും എൻ്റെ പരലോകത്തിന്റെയും ഇടയിൽ നിങ്ങൾ മധ്യസ്ഥനാവുകയാണോ? നിങ്ങൾ എന്റെയും എൻ്റെ പരലോകത്തിന്റെയും ഇടയിൽ നിങ്ങൾ മധ്യസ്ഥനാകുകയാണോ എന്ന ചോദ്യമാണ്. പ്രിയപ്പെട്ടവരൊന്നും തിരിച്ചു പറയാനില്ല ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്. ഈ അബൂ തൽഹത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹു പോവുകയാണ് യുദ്ധത്തിന്. അതിന് ഒന്നാമത്തെ ദിനം തന്നെ കടൽ യുദ്ധത്തിൽ അദ്ദേഹം മരണപ്പെടുകയാണ്. ആ മരണപ്പെട്ട് അദ്ദേഹത്തെ മറവ് ചെയ്യാൻ പോലും ഒരു സ്ഥലം സ്വഹാബികൾ തെരഞ്ഞിട്ട് കാണാതിരിക്കുകയും പിന്നീട് ഒരു കടൽ തീരം കാണുകയും അവിടെ അദ്ദേഹത്തെ മറവ് ചെയ്യുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, എന്താണ് ഇതിൽ നിന്ന് ചരിത്രം നമ്മോട് പറയുന്നത്? ആവേശം കൊള്ളാനല്ല. ഇതിൽ നിന്ന് പറയുന്നത്, ഏത് പ്രയാസഘട്ടത്തിൽ പോലും ദീൻ എന്നുള്ളത്, മതം എന്നുള്ളത്, മുസ്ലിം എന്നുള്ളത് അഭിമാനത്തോടെ പറയാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും ഒരു ചെറിയ ആയുസ് കൊണ്ട് നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് സ്വർഗമെന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് നാം എത്രമാത്രം ഓടിയെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ഇന്നിവിടെ പള്ളിയിലേക്ക് വരുന്ന ഒരുപാട് ആളുകൾ, പ്രിയപ്പെട്ടവരെ, ഇന്ന് എത്ര ആളുകൾക്ക് സുബഹിയുടെ ജമാഅത്ത് ലഭിച്ചു? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളൊന്ന് സ്വയം ആലോചിച്ചു നോക്കൂ. ഒരു പ്രശ്നവും നമുക്കില്ല, ഒരു പ്രശ്നവുമില്ല. ശരീരത്തിന്റെ ഓരോ ഹൃദയമിടിപ്പുകളും കൃത്യമായിട്ട് പടച്ച റബ്ബ് ഇതിങ്ങനെ മുട്ടിച്ചു തരുമ്പോൾ രാവിലെ ഹയ്യാൽ സ്വലാത്ത്, ഹയ്യാൽ ഫലാഹ്, അസ്സലാത്തു ഖൈറും മിനൻ നൗം എന്നുള്ള വചനങ്ങളൊക്കെ കേൾക്കുമ്പോൾ പുതപ്പ് മാറ്റി ഞാൻ എൻ്റെ റബ്ബിങ്കലേക്ക് അടുക്കേണ്ടവനാണ് എന്ന ബോധ്യം നമുക്കില്ല എങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്ക് നമ്മുടെ ആയുസ്സിനെ കുറിച്ച്, നമ്മുടെ സമയത്തെക്കുറിച്ച്. മുൻപ് നടന്നു പോയവർ ഇങ്ങനെയായിരുന്നു എന്ന് പറയാനാണ് ഞാൻ ആ സ്വഹാബിയുടെ ചരിത്രം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, ഈ ചെറിയ ആയുസ് കൊണ്ട് വലിയ ഒരുപാട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് യാത്ര പറയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതായിരുന്നു. ആരായിരുന്നു ഉമർ? ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ ശത്രുവായിരുന്നു ഉമർ. ഏറ്റവും വലിയ ശത്രുവായിരുന്നു ഉമർ. വധിക്കാൻ പോകുന്ന യാത്രയിലാണ് ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുന്നത്. നമ്മളൊക്കെ ചെറിയ കാലഘട്ടം മുതൽക്ക് മദ്രസയിൽ നിന്ന് പഠിച്ചു വന്ന ഒന്നാണത്. തന്റെ സഹോദരി ഇസ്ലാം സ്വീകരിക്കുന്നു എന്ന വാർത്ത കേട്ടുകൊണ്ടാണ് ഓടി വരുന്നത്. ഈ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം നമ്മൾ പഠിക്കപ്പെടേണ്ടതുണ്ട്. ജീവിതത്തിൽ ഇങ്ങനെയൊക്കെയാണ് ആവേണ്ടത് എന്ന് നമുക്കിങ്ങനെ ബോധ്യമാവും. കാരണം അത്രമേൽ ജീവിതം കൊണ്ട് ഇതിഹാസങ്ങൾ സൃഷ്ടിച്ച ആളായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ ത്വഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്കാ ഇല്ലാ തദ്കിറത്തൽ ലിമൻ യഖ്ശാ എന്ന ഖുർആനിന്റെ വചനമുണ്ട്. അത് ആദ്യം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ആ വചനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണത്, സൂറത്ത് ത്വഹയിലെ. തന്റെ സഹോദരി ഈ വിശുദ്ധ ഖുർആൻ വായിക്കപ്പെടുമ്പോൾ നിങ്ങൾ മുഖം കഴുകി വരണമെന്നാവശ്യപ്പെടുന്നുണ്ട്. അദ്ദേഹം മുഖം കഴുകാൻ ഒരു കാരണമുണ്ടായിരുന്നു. എന്താണ് ആ കാരണമെന്നോ? ഈ സഹോദരി ഇസ്ലാം സ്വീകരിക്കുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉമർ റളിയല്ലാഹു അൻഹു ഒരു ദിവസം അവരുടെ ക്ലബ്ബായിരുന്നു കഅബ എന്നുള്ളത്. അവിടെ അവർ കൂട്ടുകാരൊത്ത് അവർ ഇരിക്കാറുണ്ട്, അവര് സംസാരിക്കാറുണ്ട്. അവരുടെ ഒരു ക്ലബ്ബായിരുന്നു കഅബ എന്നുള്ളത്. ആരുമില്ലാത്തൊരു ദിവസം മക്കാമ ഇബ്രാഹിമിന്റെ അടുത്ത് പോയി തവാഫ് ചെയ്യാൻ ഉമർ റളിയല്ലാഹു അൻഹു തീരുമാനിക്കുകയാണ്. അതാ മക്കാമ ഇബ്രാഹിമിന്റെ അടുത്തെത്തിയപ്പോൾ താൻ ഏറ്റവും ശത്രുവായി കാണുന്ന ആ മനുഷ്യനെയാണ് ഉമർ റളിയല്ലാഹു അൻഹു കാണുന്നത്. അദ്ദേഹം അതാ നെഞ്ചത്ത് കൈവച്ച് എന്തോ പാരായണം ചെയ്യുന്നു. പാരായണം ചെയ്യുന്നതിനനുസരിച്ച് പൊട്ടിക്കരയുന്ന ഒരു മനുഷ്യനെ ഉമർ റളിയല്ലാഹു അൻഹു ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ ഉമർ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി ഇതൊരു സാധാരണ ഗ്രന്ഥമല്ല എന്നും ഇതൊരു അസാധാരണമായ ഗ്രന്ഥമാണ് എന്നും ഉമർ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായി. അതുകൊണ്ടാണ് സഹോദരി മുഖം കഴുകാൻ പറഞ്ഞപ്പോൾ ഉടൻ പോയിട്ട് മുഖം കഴുകിയത്. ഈ ഉമർ റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതിന് പിന്നീട് മറ്റൊരു ഉമറായി മാറുകയാണ് ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തത്. കഠിനാൽ കഠിനമായ മനസ്സിന്റെ ഉടമ അലിവിന്റെ അരുവിയായിട്ട് മാറി.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ രാത്രികൾ ഉമർ റളിയല്ലാഹു അൻഹു മൂന്നാക്കി മാറ്റിയിരുന്നു എന്നുള്ളതാണ്. വെളിച്ചം കടന്നു വന്നതിന് ശേഷം പിന്നീട് അള്ളാഹുവിലേക്കുള്ള അടുപ്പമായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളൊക്കെ എത്രയോ ഖുതുബ കേൾക്കുന്നു, എത്രയോ ദീന് കേൾക്കുന്നു, എത്രയോ ക്ലാസ്സുകൾ കേൾക്കുന്നു, എന്നിട്ടും നമ്മുടെ ജീവിതത്തിൽ ഒരു മാറ്റമില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, ഇതിനാണ് ഖുർആൻ പറഞ്ഞത് മുൻഗാമികളെ കുറിച്ച് നിങ്ങൾ പഠിക്കണം എന്നുള്ളത്. ഈ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ രാത്രികളെ ഉമർ റളിയല്ലാഹു അൻഹു മൂന്നാക്കി മാറ്റി. കുറച്ച് സമയം ഉറങ്ങും, പിന്നെ കുറച്ച് സമയം എണീറ്റ് നിസ്കരിക്കും, പിന്നീട് കരയുന്ന മനുഷ്യനെ തേടി പോകും ഉമർ. കരയുന്ന മനുഷ്യനെ തേടി. വെളിച്ചം കടന്നു വന്നതിന് ശേഷം പിന്നീട് വിശ്രമമില്ലാത്ത ഓട്ടമായിരുന്നു. ദീനിലേക്ക് മുസ്ലിമായി എന്നതിന്റെ പേരിൽ, അതാണ് ഞാൻ പറഞ്ഞത്, മുസ്ലിം എന്ന് പറഞ്ഞാൽ അത് ഒരു ജാതി മത പ്രവേശനത്തിലേക്കുള്ള ഒരു ഐഡന്റിറ്റി അല്ല, അത് പടച്ച റബ്ബിന്റെ സ്വർഗത്തിലേക്കുള്ള ഐഡന്റിറ്റിയാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അതായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തിരുന്നത്. ഭരണം കിട്ടിയതിന് ശേഷം പിന്നീട് ഭയമായിരുന്നു, പേടിയായിരുന്നു പിന്നീട്. അതാണ് ഉമർ പറഞ്ഞത്, യൂഫ്രട്ടീസിന്റെ തീരത്ത് ഒരാട്ടിൻകുട്ടി വിശന്ന് ചത്താൽ അതിനുപോലും ഞാൻ എന്റെ റബ്ബിനോട് മറുപടി പറയേണ്ടി വരുമോ എന്ന ഭയമായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. നേതാക്കന്മാരായ ആളുകളൊക്കെ ശ്രദ്ധിക്കണം, അവരുടെ താഴ്ന്നു നിൽക്കുന്നവരോട് യഥാർത്ഥത്തിലുള്ള നീതി ചെയ്യുന്നുണ്ടോ എന്ന് നിർവഹിക്കപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഉമർ റളിയല്ലാഹു അൻഹു രാത്രിയിൽ സഞ്ചരിച്ച ഒരു രാത്രിയും ഒരു കള്ളനെ പിടിച്ച ചരിത്രം നമുക്ക് കാണാൻ കഴിയില്ല. ഒരു ചരിത്രം നമുക്ക് കാണാൻ കഴിയില്ല. കാരണം ഉമർ റളിയല്ലാഹു അൻഹു നോക്കി നടന്നിരുന്നത് കരയുന്ന മനുഷ്യനെ തേടിയായിരുന്നു. കരയുന്ന മനുഷ്യനെ തേടി നടക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് എത്രയോ വലിയൊരു ദുരന്തം, നമ്മുടെ വലിയൊരു പരീക്ഷണം നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടും നമ്മളൊക്കെ അകമഴിഞ്ഞ് സഹായിച്ചത് എന്താ? കരയുന്ന മനുഷ്യനെ തേടിയത് കൊണ്ടാണ്. ഇതായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് 1930 ഹരിജൻ ദിനപത്രത്തിൽ ഗാന്ധിജി എഴുതിയത്, ഞാൻ ആഗ്രഹിക്കുന്നത് ഉമറിന്റെ ഭരണമാണ് എന്നുള്ളത്. ഈ സ്വഭാവങ്ങൾ കണ്ടതുകൊണ്ട് ഈ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കുറെ ഉപദേശങ്ങളുണ്ട്. അതിന്റെ അറബി വായിക്കാൻ സമയമില്ല, അതിന്റെ മലയാളം ഞാൻ വായിക്കുകയാണ്. ഉപദേശമല്ലട്ടോ, ഒരു ജീവിത ദർശനമാണ്. അദ്ദേഹത്തിന് നമ്മളോട് പറയാനുള്ള ചില കാര്യങ്ങളാണത്. അതിലൊന്ന്, എൻ്റെ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുന്നവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. പലപ്പോഴും നമുക്ക് ഇഷ്ടപ്പെടാത്തതൊന്നാണിത്. നമ്മുടെ ന്യൂനതകൾ ആരെങ്കിലും പറഞ്ഞാൽ ഏറ്റവും വെറുപ്പ് ആ മനുഷ്യനോടായിരിക്കും നമുക്ക്. എന്നാൽ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നത്, എൻ്റെ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുന്നവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. മഹറിന്റെ വിഷയത്തിലെ ഒരു സ്ത്രീ പറഞ്ഞതാണ്, ഉമർ മഹർ താങ്കൾ തീരുമാനിക്കണ്ട എന്നുള്ളത്. അതാ പറഞ്ഞത്, എൻ്റെ ന്യൂനതകൾ ചൂണ്ടിക്കാണിക്കുന്നവരാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത്, നേതാവല്ലാത്തപ്പോൾ നേതാവിനെ പോലെയും നേതാവായാൽ അനുയായിയെപ്പോലെയും പെരുമാറുന്നവരെയാണ് നമുക്കാവശ്യം. നേതാവല്ലാത്തപ്പോൾ അനുയായിയെപ്പോലെ പെരുമാറുന്നവൻ.
മറ്റൊന്ന് പറയുന്നത്, ഞാൻ വഞ്ചകനല്ല, ഞാൻ വഞ്ചിക്കപ്പെടുകയുമില്ല. ഞാൻ വഞ്ചകനല്ല, അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും വഞ്ചിക്കപ്പെടുകയില്ല. നാലാമത് അദ്ദേഹം പറഞ്ഞത്, റബ്ബേ നീ തന്ന അനുഗ്രഹം കൊണ്ട് ഞാൻ വഞ്ചിതനാവരുതേ. വല്ലാത്തൊരു വാക്കാണത്. പലപ്പോഴും നമ്മളൊക്കെ വഞ്ചിതരാവുന്നത് ഈ വിഷയത്തിലാണ്. റബ്ബേ നീ തന്ന അനുഗ്രഹം കൊണ്ട് ഞാൻ വഞ്ചിതനാവരുതേ. വാഹനമുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ബാങ്ക് കേൾക്കുന്നുണ്ട്, എന്നിട്ടും പള്ളിയിലേക്ക് വരാൻ എന്തോ ഒരു ആരൊക്കെയോ നമ്മളെഇങ്ങനെ പിടിച്ചു വലിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കണം, റബ്ബ് തന്ന അനുഗ്രഹം കൊണ്ട് ഞാൻ വഞ്ചിതനാവുണ്ടോ എന്ന്. മറ്റൊന്ന് പറയുന്നത്, ദുനിയാവ് വലുതായി കാണുന്നവന് അള്ളാഹു വലുതായി കാണൂല. വല്ലാത്ത വാക്കാണത്. ദുനിയാവ് വലുതായി കാണുന്നവന് അവന് അള്ളാഹുവിനെ വലുതായിട്ട് കാണുകയില്ല. നിങ്ങളുടെ ഏതെങ്കിലും ഒരു സഹോദരൻ തെറ്റ് ചെയ്യുന്നുണ്ടെന്നറിഞ്ഞാൽ അയാളെ നേർവഴിയിലാക്കുകയും അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. തെറ്റിനെ നിങ്ങൾ വെറുത്തോളൂ, ആ വ്യക്തിയെ നിങ്ങൾ വെറുക്കരുത് എന്നാണ് ദീൻ പഠിപ്പിക്കുന്നത്. മറ്റൊന്ന് പറയുന്നത്, ഒരാളുടെ നമസ്കാരത്തിലേക്കോ നോമ്പിലേക്കോ നിങ്ങൾ നോക്കണ്ട, മറിച്ച് സംസാരിക്കുന്നതിൽ സത്യമുണ്ടെന്നോ വിശ്വസിച്ചേൽപ്പിക്കുന്നവ പൂർത്തിയാക്കുന്നുണ്ടെന്നോ പാപം പ്രവർത്തിക്കാൻ അവസരം ലഭിക്കുമ്പോൾ സൂക്ഷ്മത പാലിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി എന്നാ പറഞ്ഞത്. ഇതൊക്കെ അദ്ദേഹത്തിന് ഒരുപാട് ഉപദേശങ്ങളാണ്. പാപം ചെയ്യാൻ ആഗ്രഹമുണ്ടായിട്ടും തെറ്റിൽ നിന്ന് മാറിയാൽ ആ ഹൃദയങ്ങളിലേക്കാണ് അള്ളാഹു ഭക്തി നിറക്കുക. ഇങ്ങനെ ഒരുപാട് ഉപദേശങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇതായിരുന്നു മഹാരഥന്മാർ, ഇതായിരുന്നു മഹാരഥന്മാർ. മുൻപ് എന്തെല്ലാമാണോ ചെയ്യാൻ സാധിക്കുക അത് മുഴുവൻ അവർ ചെയ്തു തീർത്തു, മുഴുവൻ ചെയ്തു തീർത്തു. ഇവരുടെ വഴിയെ നമ്മൾ സഞ്ചരിച്ചാൽ ആ വലിയ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് മുൻഗാമികളുടെ വഴിയെ സഞ്ചരിക്കാൻ, അവരുടെ നല്ല ശീലങ്ങളെ, അവരുടെ നല്ല ഉപദേശങ്ങളെ ജീവിതത്തിൽ ഒരു മാർഗമായി സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ ദയാലുവായ നാഥൻ നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.